എൻ്റെ മക്കളെ, I really like it. വണ്ടിയുടെ സൗണ്ട് ആണെങ്കിലും ആ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിലും. മക്കളെ, നമ്മൾ നോക്ക്, ഗ്രാഫിക്സ് കണ്ടു നിങ്ങൾ. എൻ്റെ മോനെ, എടാ അണ്ടർ 1 GB best graphics ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫ്യൂച്ചറിസ്റ്റിക് ബെൻസ് ആണെന്ന് തോന്നുന്നു, ഇലക്ട്രിക് ടൈപ്പ്. പിന്നെ നമുക്ക് അസ്റ്റോൺ മാർട്ടിനല്ലത്, ഇത് അസ്റ്റോൺ മാർട്ടിനാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ടൊരു പുത്തൻ പുതിയ ഡ്രൈവിംഗ് സിമുലേറ്ററാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഗെയിമിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഗൈസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രത്യേകതയാണ്. അണ്ടർ 1 GB വരുന്ന ഏറ്റവും ഗ്രാഫിക്സ് കൂടിയ ഒരു ഡ്രൈവിംഗ് സിമുലേറ്ററാണ്. സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ വീഡിയോ എന്തായാലും എൻ്റെ വരെ കാണണം, കാരണം ഗെയിമിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ ഉള്ളിൽ കൊടുക്കുന്നതായിരിക്കും. സോ സ്കിപ്പ് ചെയ്ത് എൻ്റെ വരെ കാണുക. മാത്രമല്ല ഈ ഒരു ഗെയിം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഹോണസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിലൊരു റാൻഡം കമൻറ്റ് എന്തായാലും പിന്നെ എന്തായിരിക്കും. ഓക്കെ, സോ നമുക്ക് നേരെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഞാനത് കളിച്ചു നോക്കിയിട്ടില്ല. I'm really excited. എൻ്റെ മക്കളെ, നമ്മൾ നോക്ക്, ഗ്രാഫിക്സ് കണ്ടു നിങ്ങൾ. എൻ്റെ മോനെ, എടാ അണ്ടർ 1 GB best graphics ആണ് കേട്ടോ. സോ ബേസിക്കലി ഇതൊരു ഓപ്പൺ വേൾഡ് ഗെയിമാണ്. എൻ്റെ മോനെ, സംഭവം കൊള്ളാം കേട്ടോ. ഇവിടെ നിന്ന് മിന്നി കളിക്കുന്നേ. ആ ഈ ഒരു സെയിം ഇഷ്യൂ നമ്മുടെ കാർ സ്ട്രീറ്റിലും ഉണ്ടായിരുന്നു. ഇതൊരു ഗ്രാഫിക്സിൻ്റെ എന്തോ ബഗ്ഗാണെന്ന് തോന്നുന്നു. സോ നമുക്കിവിടെ ഏതൊക്കെ ബട്ടൺ വരുന്നത് നോക്കാം, ക്യാമറകൾ വെച്ച് നോക്കാം. സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് പേഴ്സൺ മോഡ് ഡ്രൈവിംഗ് വരുന്നുണ്ട്. പക്ഷേ വണ്ടിയിൽ ഡ്രൈവർ ഇല്ലെന്ന് തോന്നുന്നു. ആ നമ്മുടെ വണ്ടി ഡ്രൈവറില്ല കേട്ടോ. പിന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാമറ ആംഗിൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റിന് ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എടാ വഴി കാണുന്നില്ല, അയ്യോ ഇടിച്ച്. അയ്യോ സോറി സാർ, ഇവിടെ പോലീസൊന്നും ഇല്ലല്ലോ ഗൈസ്. ഈ ബഗ് കാരണം നമുക്ക് റോഡൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. പക്ഷേ ഇതൊരു പുത്തൻ പുതിയ ഗെയിമാണ്, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് റിലീസായ ഗെയിമാണ്. സോ കുറച്ച് ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷേ ഗ്രാഫിക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമുക്കിവിടെ ഡ്രിഫ്റ്റിങ്ങിൻ്റെ ബട്ടണൊക്കെ കാണിക്കുന്നുണ്ട്, ലൈറ്റിൻ്റെ ബട്ടണുണ്ട്. സോ നമുക്കങ്ങനെ പോയി നോക്കാം, കാരണം ഇതിൽ വലിയൊരു മാപ്പാണ് വരുന്നത് എന്നാണ് കേട്ടിരിക്കുന്നത്. മാത്രമല്ല അത്യാവശ്യം നല്ല ട്രാഫിക്കും ഉണ്ട് കേട്ടോ. ചില ഗെയിമുകളിൽ ട്രാഫിക് തീരെ ഉണ്ടാവുന്നില്ല, ഇതിൽ അത്യാവശ്യം ട്രാഫിക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സോ നമുക്ക് ഡ്രിഫ്റ്റ് ടെസ്റ്റ് നോക്കിയാലോ. ഡ്രിഫ്റ്റിൻ്റെ ബട്ടൺ ഫസ്റ്റ് നമുക്ക് എനേബിൾ ചെയ്യാം. ഡ്രിഫ്റ്റ് ആവുന്നില്ലേ? മേ ബി നമുക്ക് സ്പീഡില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് സ്പീഡ് ഗെയിൻ ചെയ്യാൻ കേട്ടോ, എന്നിട്ട് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. കണ്ടുകൊണ്ട് ഇങ്ങനെയാണ് പ്രൊഫഷണൽസ് ഡ്രിഫ്റ്റ് ചെയ്യാന്ന്. ഈ മോനി ഈസി. അയ്യോ തെങ്ങ് ചത്തി ചത്തി ചത്ത്. എടാ വണ്ടി പറഞ്ഞു പൊട്ടി തെറിച്ച്. ഓ ഇതിന് ഡാമേജ് ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതൊക്കെ റിയൽ ലൈഫിലാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ മോനെ പൊട്ടി തെറിച്ച് നേരെ പള്ളി പറമ്പിലേക്ക് എത്തി തന്നെ. ഈ ലൈറ്റ് ഭയങ്കര വെറുപ്പിക്കലാണ് കേട്ടോ ഗൈസ്. പക്ഷേ പുത്തൻ പുതിയ ഗെയിമാണ്. സോ കുറച്ച് ബഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്യണം. സോ നമുക്ക് നേരെ ഇനി കാണുന്ന ഡ്രിഫ്റ്റ് എങ്ങനെ ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ തമാശ കാണിച്ചത് മക്കളെ. ഇത് കണ്ടോ, എടുക്കലുണ്ടോ നിങ്ങൾ? ഓ ജസ്റ്റ് ഒന്ന് തേമ്പിട്ടോ. ഇത് നമ്മുടെ CarX Street പോലത്തെ ഡ്രിഫ്റ്റ് മെക്കാനിസം അല്ല, അതാണ് കുറച്ച് ഡിഫിക്കൽട്ടി തോന്നുന്നത്. കാർ സ്ട്രീറ്റിലൊക്കെ നമ്മൾ സ്മൂത്തായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യും. പക്ഷേ എനിക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗെയിമും ഇല്ല മക്കളെ. കണ്ടുകൊണ്ട് എങ്ങനെ പ്രൊഫഷണൽ ഡ്രിഫ്റ്റ് ചെയ്യാമെന്ന് കുറച്ച് സ്പീഡ് ഗെയിൻ ചെയ്യട്ടെ. മോനെ ഈസി. ഏതാ? അയ്യോ ചങ്ങായി, നമ്മൾ ഇടിച്ചു കൊന്ന് നമ്മൾ കടലിലെത്തി. ഓ എൻ്റെ മോനെ രക്ഷപ്പെട്ടു, ദൈവം കാത്ത് ഗൈസ്. ഇത് ഏതാ പൊട്ടൻ ബ്രോ? എടാ എല്ലാവരും നമ്മളായിട്ട് തട്ടുകയാണല്ലോ ഫുട്ബോൾ പോലെ. സോ നമ്മളങ്ങനെ പെട്രോൾ പമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. പെട്രോൾ അടിക്കാൻ പറ്റും ഇതിൽ? അപ്പോൾ പെട്രോൾ അടിക്കാൻ പറ്റത്തില്ല, ചുമ്മാ ഷോക്ക് വേണ്ടി വെച്ചതാ, ചുമ്മാ സൈസ് കൂട്ടാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി വെക്കും. ഓ എൻ്റെ മക്കളിതിൻ്റെ മാപ്പ് കണ്ടു നിങ്ങൾ? അത്യാവശ്യം വലിയ മാപ്പ് തന്നെയാണ് കേട്ടോ. കുറേ റോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓ എൻ്റെ മക്കളെ, ഫസ്റ്റ് പേഴ്സൺ സീനാണ് കേട്ടോ ഇതിൽ. നല്ല പക്ക റിയലിസ്റ്റിക് ആയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വണ്ടി വളയ്ക്കുമ്പോൾ കണ്ടോണ്ടിയേ, വണ്ടി ഒന്ന് ചെറുതായിട്ട് ചെരിയും. നല്ല റിയലിസ്റ്റിക് രീതിയിലാണ് ഗെയിമിൻ്റെ ഡ്രൈവിംഗ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. ഒയ്യോ എടാ. സോ നമ്മളങ്ങനെ കരിയർ മിഷനിലേക്ക് വന്നിട്ടുണ്ട്. കരിയർ മിഷൻ ആക്ച്വലി നമ്മുടെ ഓപ്പൺ വേൾഡിൽ ഉണ്ടാവത്തില്ല, സെപ്പറേറ്റ് ആയിട്ട് മെയിൻ മെനുവിലാണുള്ളത്. പക്ഷേ ഇതിൻ്റെ ഗ്രാഫിക്സ് കൂടിയോ എന്നൊരു ഡൗട്ട് കേട്ടോ. ഓപ്പൺ വേൾഡിൽ നിന്നും മിഷൻസിൻ്റെ ഗ്രാഫിക്സ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. സോ നമ്മൾ അവിടെ പോയിട്ട് പാർക്ക് ചെയ്യാനാണ് പറയുന്നത്. Seat belt rule was followed. Okay, stop. Level completed. So എപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും സീറ്റ് ബെൽറ്റ് ധരിക്കുക, റൂൾ നമ്പർ 1. ഗൈസ് ഇവിടെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, ആൾക്കാർ കുടയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇനി കണ്ടുകൊണ്ട് ഇങ്ങനെ പ്രോസ് എങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടത്, പ്രോപ്പർ റൂൾ പാലിച്ചിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ 90 ഡിഗ്രി ഡ്രിഫ്റ്റ് എടുത്തിട്ട് എടുക്കുക കണ്ടോണ്ടിയേ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഈ അമ്മോൺ ഏതായിട്ട് എടാ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നുപോയി. സോ നമ്മൾ റൈറ്റിലേക്കാണ് വളയ്ക്കാൻ പോകുന്നത്. സോ നമ്മൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണം. നമ്മൾ ലാസ്റ്റ് ടൈം ഇൻഡിക്കേറ്റർ ഇട്ടില്ല. ഗൈസ് ഇനി ഞാൻ സീരിയസ് ആയി കളിക്കാൻ പോകാൻ കേട്ടോ. നമ്മൾ വേറെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പ്രോപ്പറായിട്ട് റൂള് പാലിച്ചിട്ടായിരിക്കും ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമ്മൾ സീറ്റ് ബെൽറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇടാൻ വേണ്ടി പോകണം. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. സ്റ്റോപ്പ്. ഓക്കെ, വണ്ടിയെല്ലാം പോട്ടെ. റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നൈസായിട്ട് വളച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഓ അവിടെ പോലീസ് കൈ കാണിക്കുന്നുണ്ട്. സ്റ്റോപ്പ്. വണ്ടി ഇവിടെ നിർത്തണം, ചെക്കിംഗ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും അതേ മാരകമായ സംഭവം എന്തെങ്കിലും ഉണ്ടോ? വല്ല കഞ്ചാവോ മയക്കുമരുന്നോ? ഒന്നുമില്ല. I'm innocent. Okay guys, checking കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. നൈസായിട്ട് വണ്ടി വളച്ചെടുത്തിട്ട് ഓ പോയി ഇടിക്കല്ലേ, ഞാൻ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, സോ ഇവിടെ വന്ന് പാർക്ക് ചെയ്യാനാണ് പറയുന്നത് നട റോഡിൽ. ഓ എൻ്റെ മക്കൾ, ഇതിൽ കുറേ കാറുകൾ വരുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് ഇതിൻ്റെ ഏതൊക്കെ കാറ് വരുന്നത് ചെക്ക് ചെയ്യാം. ഇതിൽ കാറിന് പ്രോപ്പറായിട്ടുള്ള പേരൊന്നും കൊടുത്തിട്ടില്ല. ഇത് നമ്മുടെ കാർ സ്ട്രീറ്റിൽ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന കാറുള്ളത് അതാണെന്ന് തോന്നുന്നു. കാറിൻ്റെ റിയൽ ആയിട്ടുള്ള പേര് കൊടുത്തിട്ടില്ല. ഇത് മറ്റേ ഫോക്സ് വാഗൻ്റെ കാറാണെന്ന് തോന്നുന്നു, നമ്മുടെ കയ്യിലുള്ള സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വരുന്ന കാർ ഏതാ? ഇതൊക്കെ ഏതാ ഗൈസ് കാറ്? ഗൈസ് ഞാൻ എന്തെങ്കിലും തെറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണം കേട്ടോ, അതിനാണ് കമൻറ്റ് സെക്ഷൻ ഉള്ളത്. ഓ ഇത് മറ്റേ ഡ്രിഫ്റ്റിംഗ് സ്പെഷ്യലൈസ്ഡ് കാറല്ലേ? ഇതൊക്കെ ഏതോ ഗെയിമിൽ കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് ഏതാ എനിക്കറിയത്തില്ല. ഇത് BMW കാറാണ്. Okay, interesting. പിന്നെ നമുക്ക് വരുന്നത് ഇത് മറ്റേ ഹ്യൂണ്ടായിയുടെ കാറാണോ? ഇത് അല്ല, ഇത് നമ്മുടെ RX-7 ആണെന്ന് തോന്നുന്നു. നമ്മുടെ സുപ്രയുടെ പുതിയ മോഡൽ വരുന്നുണ്ട്. Okay, interesting. പിന്നെ നമുക്ക് വരുന്ന ഇത് മറ്റേ ലോട്ടസിൻ്റെ കാറാണെന്ന് തോന്നുന്നു.
ഓ, ഇത് സാധനം കൊള്ളാം കേട്ടോ. അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് നമുക്ക് ഇനി വരുന്ന കാർ ഇത് ഏതാ? മറ്റേ മസ്താങ്ങിൻ്റെ പുതിയ മോഡലാണെന്ന് തോന്നുന്നു, ഇലക്ട്രിക് മോഡൽ. ഇത് മറ്റേ മസ്താങ് GT ആണ്. പിന്നെ നമുക്ക് വരുന്നത് കമേറോ വരുന്നുണ്ട്, നമ്മുടെ ട്രാൻസ്ഫോമറിലെ ബമ്പിൾ ബീയുടെ കാറ്. പിന്നെ നമുക്കിത് വലിയൊരു SUV വരുന്നുണ്ട്, ഇത് എനിക്കറിയത്തില്ല. പിന്നെ നമുക്ക് അവിടെ ഗൈസ് കുറേ കാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ BMW കാറാണ്. പിന്നെ നമുക്ക് ഓഡി കാർ, ഇത് ഓഡി അല്ലേ, ഓഡി കാർ വരുന്നുണ്ട്. അടുത്ത BMW. എൻ്റെ മോനെ കുറേ അടിപൊളി കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് BMW മറ്റേ ഇലക്ട്രിക് മോഡലാണെന്ന് തോന്നുന്നു, I am not sure. പിന്നെ നമുക്ക് ബെൻസ് വരുന്നുണ്ട്, മെഴ്സിഡസിൻ്റെ. ഓക്കെ, ഇതും ആക്ച്വലി കാണാൻ കൊള്ളാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫ്യൂച്ചറിസ്റ്റിക് ബെൻസ് ആണെന്ന് തോന്നുന്നു, ഇലക്ട്രിക് ടൈപ്പ്. പിന്നെ നമുക്ക് അസ്റ്റോൺ മാർട്ടിൻ അല്ലത്, ഇത് അസ്റ്റോൺ മാർട്ടിൻ ആണെന്ന് തോന്നുന്നു. സൂപ്ര വരുന്നുണ്ട് മക്കളുടെ, സൂപ്ര is here. എൻ്റെ മോനെ BMWയുടെ ഇലക്ട്രിക് കാർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബെൻസിൻ്റെ കാർ പിന്നെയും വരുന്നുണ്ട്. ഓ, ഇതിനൊക്കെ മുടിഞ്ഞ റേറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ അസ്റ്റോൺ മാർട്ടിൻ്റെ കാറാണ്. ഓ, ഇത് കൊള്ളാം കേട്ടോ, ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പോർഷയാണ് വരുന്നത്, ഇൻട്രസ്റ്റിങ്. പിന്നെ നമുക്ക് വരുന്നത് BMW car പിന്നെയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് എടാ ഇത് എന്താ കാർ തീരുന്നില്ല, ഒരു ലോഡ് കാറുണ്ട്. പിന്നെ നമുക്ക് ഓഡി വരുന്നുണ്ട്. ഇത് മറ്റേ ഫോർഡിൻ്റെ കാറാണെന്ന് തോന്നുന്നു. എൻ്റെ favourite car GTR is here. എൻ്റെ മോനെ. സോ സൂപ്പറുണ്ട്, GTR ഉണ്ട് കേട്ടോ. BMW car വരുന്നുണ്ട്, പുതിയ മോഡൽ. ഇത് മറ്റേ ജി വാഗൺ ആണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഏതൊക്കെ കാറാണ് വരുന്നത്? ഇവിടെ നമുക്ക് ഉറൂസ് വരുന്നുണ്ട്, ലംബോർഗിനിയുടെ. പിന്നെ നമ്മുടെ മസ്കണ്ണൻ്റെ പെട്ടി വണ്ടി, ഇതിൻ്റെ പേര് മറന്നുപോയി, സൈബർ ട്രക്ക്. ഇത് നമ്മുടെ അസ്റ്റോൺ മാർട്ടിൻ പിന്നെയും വരുന്നുണ്ട് ഗൈസ്. 3 അസ്റ്റോൺ മാർട്ടിൻ കാറുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നമുക്ക് ഓഡി കാർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലംബോർഗിനി കാർ വരുന്നുണ്ട്. ഓ ഓക്കെ, എടാ കാർ തീരുന്നില്ല എൻ്റെ മക്കളെ, കുറേ കാറുണ്ട്. പിന്നെ നമുക്കിവിടെ മെക്കലാറിൻ വരുന്നുണ്ട്. മെക്കലാറിൻ P1 ആണെന്ന് തോന്നുന്നു. ഈ സാധനം ഇതിന് ഒടുക്കത്തെ പവറാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതെന്താ കാറ്? ഇത് മറ്റേ ഫെറാറിയുടെ കാറാണെന്ന് തോന്നുന്നു, I'm not sure. പിന്നെ നമുക്കിവിടെ ഷിറോൺ വരുന്നുണ്ട്, ബുഗാട്ടി ഷിറോൺ. പിന്നെ നമുക്ക് പോലീസ് വണ്ടി വരുന്നുണ്ട്, പോലീസിൻ്റെ മസ്താൻ GT വരുന്നുണ്ട്. പിന്നെ നമുക്ക് അയ്യേ ഏതാ കാറ്? എടാ ലോക്കൽ കാറൊക്കെ ലാസ്റ്റിലേ കൊണ്ടിട്ടിരിക്കുന്നത്. ഇതിന് 210 രൂപയോ? ഇതെന്തോ ഫേമസ് ആയിട്ടുള്ള കാറാണെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് അറിയത്തില്ല. ഇത് ഏതൊരു ഗെയിമിലും കണ്ടിരിക്കുന്നത്, പക്ഷേ ഏത് കാറെനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് 210 റിയൽ ക്യാഷ് കൊടുക്കണം, ഇതിന് 750 രൂപ കൊടുക്കണം. എൻ്റെ മക്കളെ, ഇത് സീനാണ് കേട്ടോ. ഇത് എന്തോ അസ്റ്റോൺ മാർട്ടിൻ്റെ കാറിനാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിൽ കുറേ അസ്റ്റോൺ മാർട്ടിൻ്റെ കാറുണ്ട്. ഇതിന് നമ്മൾ 790 രൂപ റിയൽ ക്യാഷ് കൊടുക്കണം. പിന്നെ നമുക്ക് വരുന്ന കാറാണ് കോയിൻസിങ്ങിൻ്റെ കാറാണെന്ന് തോന്നുന്നു, കോയിൻസിങ്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്ന കാറാണ് ഫോർമുല 1 റേസിംഗ് കാർ. എൻ്റെ മക്കളെ, സോ കുറേ അധികം കാറുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ പുതിയ ലൊക്കേഷനിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ പുതിയൊരു കാർ ഇറക്കിയിട്ടുണ്ട്, സർപ്രൈസ് കാറാണ്, കാണിച്ചു തരാം കേട്ടോ. മോനെ മസ്താങ് GT തന്നെ അങ്ങോട്ട് ഇറക്കി. കാരണം സൂപ്പർ നമുക്ക് മേടിക്കണമെങ്കിൽ മറ്റേ ക്യാഷ് വേണം, റിയൽ ക്യാഷ് അല്ല, പക്ഷേ ഗെയിം ക്യാഷ് വേണം. ആ സംഭവം നമ്മുടെ കയ്യിലില്ല. ഓ എൻ്റെ മോനെ, ഈ ലൊക്കേഷൻ കൊള്ളാം കേട്ടോ, മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. ഇതെന്താ വരിക്ക് വരിക്ക് വണ്ടി വന്ന് നിൽക്കുന്നേ, വണ്ടി നിൽക്കുന്നില്ല.
ഇതിൽ മുടിഞ്ഞ ട്രാഫിക് ആണ് കേട്ടോ. പക്ഷെ ഒറ്റ സൈഡിൽ മാത്രം വണ്ടി വരുന്നുള്ളൂ. എടാ നമ്മൾ നോക്കി എടുക്കേണ്ടി വരും കേട്ടോ, ഇവന്മാർ നിർത്തുന്നില്ല. ഇത് കണ്ടിന്യൂസ് ആയി വന്നുകൊണ്ടിരിക്കുക. ഓ, ഈ റോഡിൽ കൂടെ ഓടിക്കാൻ പൊളിയായിരിക്കും. ഗൈസ് വെയിറ്റേ. ഓക്കെ, ഇനി അവിടെ നിന്നാൽ അവിടെ നിൽക്കലേ ഉണ്ടാവത്തുള്ളൂ. ഓ, നമ്മളിങ്ങോട്ട് വന്നപ്പോഴാണ് അവിടെ നിന്ന് കൊണ്ട് വണ്ടി വരുന്നത്. ഇതിൽ ഫസ്റ്റ് പേഴ്സൺ കണ്ടു നോക്കട്ടെ. എൻ്റെ മക്കളെ, I really like it. വണ്ടിയുടെ സൗണ്ട് ആണെങ്കിലും ആ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിലും സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു realistic first person driving game try ചെയ്യണമെങ്കിൽ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യട്ടോ. It's very interesting. അവിടെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവിടെ വണ്ടി കണ്ടിന്യൂസ് വന്നുകൊണ്ട് നിൽക്കും. അതിൽ ഒടുക്കത്തെ ട്രാഫിക് ആണ് കേട്ടോ. നമുക്ക് പെർഫെക്റ്റ് ടൈം പോയിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കശ്മീരിലുള്ളത്. Okay guys, let's go. എടുത്തെടുത്തെടുത്ത് ഏതാ എടുക്കല് എൻ്റെ മക്കളെ. Guys, I really like it. അയ്യോ ചത്ത്, അവിടെ ക്യാമറ ഞങ്ങൾ മാറിപ്പോയിടോ. അയ്യോ guys, I really like this game. So ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് car driving 2024 school game. Even നിങ്ങളുടെ കയ്യിൽ 4 GB റാമിലെ ഡിവൈസ് ആണെങ്കിലും സപ്പോർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. സൈസ് വരുന്നത് അണ്ടർ 1 GB മാത്രമാണ്. സോ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ടാപ്പ് ടാപ്പ് ചെയ്യാൻ പറ്റും. സോ എന്തായാലും പോയി ട്രൈ ചെയ്യാം. ഇനി കണ്ടോണ്ടി മക്കളെ എങ്ങനെയാണ് പ്രോ ഡ്രൈവിംഗ്. ഓ എത്ത് എൻ്റെ മോൻ എത്ര നേരത്തെ തന്നെ. പക്ഷേ ഞാൻ പ്രോ ആയതുകൊണ്ട് എൻ്റെ റിഫ്ലക്സ് കൊണ്ട് വളർത്തെടുത്തതാണ്. ഓ ഏതാ എടുക്കല്, മാറിക്കടോ. ഓക്കെ, ഇനി കണ്ടോണ്ടി മക്കളെ എങ്ങനെ എടുക്കേണ്ടതെന്ന്. ഗ്യാപ്പ് കൂടെ എടുത്തിട്ടുണ്ട് നിങ്ങൾ. ഈ മോനെ വളവൊക്കെ എങ്ങനെ ബട്ടർ ഇത് ഏതാ പൊട്ടൻ. അപ്പോൾ ഗൈസ്, ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതിലൊരു റാൻഡം കമൻറ്റ് ഞാൻ എന്തായാലും പിന്നെ എന്തായിരിക്കും. മാത്രമല്ല ഗൈസ്, 80% ആൾക്കാർ വീഡിയോ കണ്ട് പോകുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഗെയിമും തപ്പിയിട്ട് ഓരോ വീഡിയോസും ചെയ്യുന്നത്. സോ എന്തായാലും സബ്സ്ക്രൈബ് അടിക്കുക, താഴെ ബട്ടൺ കാണുന്നത് അടിച്ച് പൊളിച്ചേക്ക്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ എനിക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. മാത്രമല്ല വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ. തരാം.